Majestic Jewellers.
മൺസൂൺ ബംപർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം 10 കോടി രൂപ പരപ്പനങ്ങാടിയിൽ വിറ്റ ടിക്കറ്റിന്. പരപ്പനങ്ങാടി നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ കൂട്ടായി എടുത്ത ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. 11 പേർ ചേർന്നാണ് ടിക്കറ്റ് എടുത്തിരുന്നത്.
അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചു ലോട്ടറി എടുക്കണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു പൈസ ഇല്ലാന്ന് പറഞ്ഞു. പൈസ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ പറഞ്ഞു പോകല്ലേ, ഞാൻ മേലെ പോയി അവരോടൊക്കെ ചോദിച്ചു നോക്കട്ടെ, ഷെയർ കൂടി എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരോട് പോയി ചോദിച്ചു. അപ്പൊ എല്ലാവരും ആ എടുക്കാന്ന് പറഞ്ഞു.
അപ്പൊ ഞങ്ങള് പറഞ്ഞ എല്ലാരും കൂടെ എടുക്കാന്ന്.
അപ്പൊ എല്ലാവരും 25 അങ്ങനെ 10 ആള് അങ്ങനെ ഇത് എടുത്തിക്കണ്.
എല്ലാരും 25 എടുത്താല് അങ്ങനെ 10 ആളെടുത്ത്.
പരപ്പനങ്ങാടി നഗരസഭയിലെ ഹരിതകർമ്മ സേനയിലെ 11 പേർ ചേർന്നെടുത്ത ടിക്കറ്റിനാണ് 10 കോടി അടിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ നറുക്കെടുത്ത മൺസൂൺ ബമ്പർ MB 200 261 എന്ന നമ്പർ ടിക്കറ്റ് പാലക്കാട് ഏജൻസിയിൽ നിന്നും പരപ്പനങ്ങാടിയിലെത്തിയയാളാണ് വിൽപ്പന നടത്തിയത്. ടിക്കറ്റ് പരപ്പനങ്ങാടി പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഏൽപ്പിച്ചു. ബിന്ദു കൊഴുക്കുമൽ മുങ്ങാത്തംതറ, ഷീജ മാഞ്ചേരി ചെട്ടിപ്പടി, ലീല കുരുളിൽ സദ്ദാം ബീച്ച്, രശ്മി പുല്ലാഞ്ചേരി ചിറമംഗലം, കാർത്യായനി പട്ടണത്ത് സദ്ദാം ബീച്ച്, രാധ മുണ്ടുപാലത്തിൽ പുത്തിരിക്കൽ, കുട്ടിമാളു ചെറുക്കുറ്റിയിൽ പുത്തിരിക്കൽ, ബേബി ചെറുമണ്ണിൽ പുത്തിരിക്കൽ, ചന്ദ്രിക തുളിശ്ശേരി സദ്ദാം ബീച്ച്, പാർവതി പരപ്പനങ്ങാടി, ശോഭ കുരുളിൽ കെട്ടുങ്ങൽ എന്നിവരടങ്ങുന്ന ഹരിതകർമ്മ സേനയിലെ അംഗങ്ങളാണ് ഓഹരി പിരിച്ച് 250 രൂപക്ക് ടിക്കറ്റ് എടുത്തത്.
ഇത് പഠിച്ചപ്പോൾ എന്ത് തോന്നി?
ഒരുപാട് ബുദ്ധിമുട്ടില്ല. മഴയായ കാരണം മൂപ്പരാണെങ്കിൽ പണിയില്ലാതെ ഇങ്ങനെ തന്നെ വന്ന് ഇപ്പൊ എങ്ങനെ പോകും?
പല പല ബുദ്ധിമുട്ടുകളുണ്ട്.
കുട്ടികളെ സ്കൂളിലെ ചെലവും ഒക്കെ കൂടെ ആയപ്പോ എന്താ ചെയ്യാ? എൻ്റെ അമ്മ മരിച്ചിട്ട് 3 മാസമായി. ഏട്ടന്മാരാണ് സഹായിക്കല്, അവർക്കും പണി.
സന്തോഷമല്ലേ? അവർ ഓർക്കുമ്പോ കണ്ണ് നിറയുന്നല്ലേ?
ഭർത്താവ് എന്നും ലോട്ടറി എടുക്കുന്ന ആളായിരുന്നു. പക്ഷെ ഒന്നും എടുത്തിട്ടില്ല. ഇപ്പൊ അങ്ങനെ ഒരു ഇവരെ കൂടെ കൂടി ഞാൻ വന്നിട്ടൊരു 3 മാസം നാലാമത്തെ മാസം ആവുന്നേ ഉള്ളൂ. തൊഴിലുറപ്പിൻ്റെ ഇതിലാണ് ഞാൻ ഇവിടെ വന്നത്. പിന്നെ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് പണിയില്ല പറഞ്ഞു. എൻ്റെ ഏട്ടത്തിയമ്മ, ചേട്ടൻ്റെ ഭാര്യ, ഭർത്താവിൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ ഗൗരിയേച്ചി എന്നറിയാം, ഓരോട് ആദ്യം റെക്കമെൻഡ് ചെയ്ത് അങ്ങനെ പിന്നെ ഏട്ടൻ്റെ ഭാര്യയാണ് ഇതൊക്കെ പഠിപ്പിച്ച് തന്നെ. ഗൗരിയേച്ചിയാണ് ഇന്നിവിടെ സാറോട് പറഞ്ഞിട്ട് റെക്കമെൻഡ് വരുന്നത് ഇവിടുത്തെ. ആഗ്രഹിച്ചു.